ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് റേഷനുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പാണ്. മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്ത് അൻപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡിലേക്ക്, അതായത് N P N S non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് ഇപ്പോൾ മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുൻഗണന ലഭിക്കണമെങ്കിൽ നിങ്ങൾ പുതിയ അപേക്ഷ നൽകേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana priority household non priority non subsidy എന്നീ വിഭാഗത്തിൽ വരുന്നവരുടെ റേഷൻ വിഹിതമാണ് മുടങ്ങിയത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ പുതുക്കി നൽകുകയുള്ളൂ. എറണാകുളം ജില്ലയിലാണ് ഈ ആനുകൂല്യം കൂടുതൽ മുടങ്ങിയത്. എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ആളുകൾക്ക് ആണ് ഈ ആനുകൂല്യങ്ങൾ നഷ്ടമായത്. ഏറ്റവും കുറഞ്ഞത് വയനാട്ടിലാണ്. എണ്ണൂറ്റി എഴുപത്തെട്ട് പേരുടെ ആനുകൂല്യമാണ് നഷ്ടമായത്. ഏത് റേഷൻ കടയിൽ നിന്നും വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് നടപടിയെടുക്കാൻ പൊതുവിതരണ വിഭാഗം തീരുമാനമെടുത്തത്. ആനുകൂല്യങ്ങൾ നഷ്ടമായവർ കാരണം ബോധിപ്പിച്ച് അപേക്ഷ നൽകി വീണ്ടും ആനുകൂല്യങ്ങൾ കൈപ്പറ്റാവുന്നതാണ്. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകളും മറ്റ് പെൻഷൻ അറിയിപ്പുകളും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും ലൈക്കിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.